നമ്മളിൽ കൂടുതൽ പേരും തലമുടി കൊഴിച്ചിലും രക്തക്കുറവും കൊണ്ട് ബുദ്ധിമുട്ടുന്നവരല്ലേ? അപ്പം അങ്ങനെയുള്ളവരാണെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ കണ്ടിരിക്കണം. കാരണം അവർക്ക് പറ്റിയൊരു നല്ലൊരു റെസിപ്പിയാണിത്. ഇതുപോലെ ഈ കാണുന്ന ഉണ്ടയുണ്ടല്ലോ, ഇതൊരു 3 എണ്ണം ദിവസം കഴിച്ചാൽ മതി. മുടി പോകുന്നവരാണെങ്കിൽ മുടി പൊഴിച്ചിൽ നിൽക്കുകയും ചെയ്യും, മുടി ഉണ്ടാകുകയും ചെയ്യും. അതുപോലെ രക്തക്കുറവുള്ളവരാണെങ്കിൽ രക്തം ഉണ്ടാകുകയും ചെയ്യും. കൊച്ചു കുട്ടികൾ മുതൽ വലിയവർക്ക് വരെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. അതുപോലെ തന്നെ അവർക്കെല്ലാം വളരെ പ്രയോജനം ചെയ്യുന്ന ഒന്നും കൂടിയാണ്. അപ്പം ഈ സ്നാക്സ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു 100 ഗ്രാം കടല ഒരു പാനിലേക്കിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. നിലക്കടല, വേറെ കടലയൊന്നുമല്ല, നിലക്കടലയിട്ട് നന്നായിട്ടൊന്ന് വറുത്ത് മാറ്റി വയ്ക്കാം. ഒരുപാട് മൂത്ത് പോകരുത്. എണ്ണയൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. വെറുതെ ജസ്റ്റ് ആ ചൂടായ പാനിലേക്കിട്ട് ഒന്ന് വറുത്തെടുത്താൽ മാത്രം മതി. വറുത്ത കടല മാറ്റി വയ്ക്കാം. ഇനി അതിലേക്ക് ഒരു കപ്പ്, അതായത് ഒരു അരമുറി തേങ്ങ ചുരണ്ടിയതാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നന്നായിട്ടൊന്ന് വെള്ളം വറ്റിച്ചെടുക്കുക, വറുത്തൊന്നും എടുക്കണ്ട. അതിലേക്ക് ഒരു സ്പൂൺ ജീരകവും കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ ചുക്ക് ഒക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ജീരകമാണ് ഇടുന്നത്. ജീരകം ഏലക്ക ഒക്കെ വേണമെങ്കിൽ ഇടാം. അതും ഒന്ന് വെള്ളം നന്നായിട്ട് വറ്റിച്ച് മാറ്റി വയ്ക്കുക. ഇനി ആ പാനിലേക്ക് നന്നായി കഴുകി വൃത്തിയാക്കി അരിച്ചെടുത്ത എള്ള് ഒരു 200 ഗ്രാം എടുത്ത് ഇതുപോലെ ഒന്ന് പൊട്ടുന്നിടം വരെ വറക്കുക. എല്ലാം ഒന്ന് പയ്യെ പൊട്ടി തുടങ്ങുമ്പോഴത്തേക്കും ഓഫ് ചെയ്യാം. എന്നിട്ട് അതും എടുത്ത് മാറ്റി വയ്ക്കുക. ഇനി വേണ്ടത്, ഞാനിവിടെ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് അരിച്ച് ഇതിനകത്തേക്ക് ഒഴിക്കുകയാണ്. കല്ലൊക്കെ കളഞ്ഞ് വേണം എടുക്കാനായിട്ട്. അതിനുശേഷം നമ്മൾ ഈ കടലയും തേങ്ങ വെള്ളം വറ്റിച്ച് വെച്ചിട്ടില്ലേ, തേങ്ങയും കൂടെ മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് ഇതിനകത്തേക്ക് ഇടുക. ഈ ശർക്കരയ്ക്കകത്തേക്ക് ഇടുക. ഇനി അതിലേക്ക് നമ്മളെടുത്ത എള്ളിൻ്റെ പകുതി മാത്രം ഒന്ന് ക്രഷ് ചെയ്യുക. ബാക്കി പകുതി വെറുതെ ഇട്ടാൽ മതി. ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ശർക്കര ഇതിന് ചേരുന്ന പടി എടുക്കണം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 200 ഗ്രാമോളം ശർക്കരയാണ് എടുത്തത്. ഈ ശർക്കരയും എള്ളും ഒക്കെ കൂടെ ചേരുമ്പോൾ തന്നെ നല്ലൊരു കോമ്പിനേഷനാണ്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളൊക്കെയുണ്ട്. ഇതൊന്നുമില്ലെങ്കിൽ തന്നെ എള്ള് നമുക്ക് വെറുതെ രാവിലെ ഓരോ സ്പൂൺ, രാവിലെ ഒരു സ്പൂൺ കടിച്ച് ചവച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. ഇളക്കി നന്നായിട്ട് ഇതെല്ലാം ഒന്ന് പിടിക്കത്തക്ക രീതിയിൽ ഇനി നമ്മൾ ചെറു ചൂടോട് കൂടി തന്നെ ഉരുട്ടിയെടുത്ത് ഉണ്ടയാക്കി വെക്കാം. ഇത് കുറച്ചധികം നാളിരുന്നോളും. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. Ellunda എന്ന് പറയാൻ പറ്റില്ല, കാരണം കടലയും കൂടെ ചേർത്തിട്ടുണ്ട്. എള്ള് തന്നെ എടുക്കുന്നതിലും ടേസ്റ്റിയാണ് കടലയും കൂടെ ചേർക്കുമ്പം. പിന്നെ കടലയും കൂടെ ചേർക്കുമ്പം ഇതിൻ്റെ കടുപ്പം ഒന്ന് കുറയും, സോഫ്റ്റായിരിക്കും. പിന്നെ എള്ളാണെങ്കിലോ നല്ല സൾഫർ കണ്ടൻറ് ഉള്ളതാണ്. മുടി വളരാൻ ഏറ്റവും വേണ്ടത് സൾഫറിൻ്റെ സാന്നിധ്യമാണ്. സൾഫർ കണ്ടൻറ്റുള്ള ആഹാരം കഴിക്കണം എന്നാണ് പറയുന്നത്. അപ്പം എള്ള് അങ്ങേയറ്റം നല്ലതാണ്. അപ്പോൾ ഇതെല്ലാവർക്കും വളരെ നല്ല റെസിപ്പി. കാൽസ്യം, അയൺ ഇതെല്ലാം ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇതൊന്നുമല്ല, ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട്. എന്തായാലും ഇഷ്ടപ്പെടുന്ന രീതിയിലൊക്കെ ഉണ്ടാക്കി കൊടുത്താലല്ലേ കഴിക്കുകയുള്ളൂ. അപ്പോൾ ഇതേ രീതിയിൽ എല്ലാവരും ഉണ്ടാക്കി കഴിക്കുക.